ആത്മസഹോ ഒരു കുടുംബസമേതം കാണാൻ പറ്റാവുന്ന നല്ലൊരു സിനിമയാണ്. ഞാൻ ആ സിനിമയുടെ ഭാഗമായതിൽ സന്തോഷിക്കുന്നു. എനിക്ക് നല്ല ക്യാരക്ടറാണ്. ആ, ഒരുപാട് നല്ല കോമഡി താരങ്ങൾ ഒരുക്കുന്ന കുറേ നല്ല ഹാസ്യമുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. നല്ലൊരു സന്ദേശമുണ്ട്. പിന്നെ ഒരച്ഛൻ്റെയും മകൻ്റെയും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ കഥയാണ്. നല്ല രാഷ്ട്രീയത്തിൻ്റെ കഥയാണ്. ഇങ്ങനെ എല്ലാം ഒത്തിണങ്ങുന്ന ഒരു നല്ല സിനിമയാണ് ആത്മസഹോ. കുടുംബസമേതം വന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല സിനിമ. അടിയിടിയും ബഹളവും ചോരയും തോക്കും ഒന്നുമില്ലാതെ ശാന്തമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ എക്സ്പീരിയൻസ് ആക്ച്വലി ഇത് കുറേ നാൾ ഇപ്പോൾ അറിയാലോ, നിങ്ങൾക്ക് അറിയാലോ, കൂടുതൽ ഇപ്പോൾ വരുന്ന സിനിമകളെല്ലാം വയലൻസ് ഓറിയൻറ്റഡ് ആണ് കൂടുതൽ. വയലൻ ഇപ്പോൾ കഥയ്ക്ക് വയലൻസ് കൂടുതൽ ഓറിയൻറ്റഡ് ആണ്.
വയലൻസ്
അതപ്പം ഇപ്പം തന്നെ അറിയാം, ചർച്ചകൾ പോകുന്നുണ്ട് എങ്ങനെയാണ് ഇതൊക്കെ ഇപ്പം സമൂഹത്തിനെ സ്വാധീനിക്കുന്നത് എന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു കുടുംബ ബന്ധങ്ങളുടെ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന സിനിമയാണ്.
സിനിമയിലൂടെ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ തന്നെ
സിനിമയിൽ വളരെ വലിയൊരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. അത് അത് മാത്രമല്ല, ഒരു മെസ്സേജ് എന്നുള്ളതിലേക്ക് ഉപരി ഒരു ഒരു കോമഡി എൻ്റർടൈനറാണ് മൂവി. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ പറയില്ലേ, നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ടിരുന്ന് കാണാണ്ട് ഇപ്പോഴത്തെ സമൂഹത്തിന് റിലേഷൻഷിപ്പിൻ്റെ വാല്യൂസ് എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നൊരു പടം കൂടെയാണ്. അപ്പോൾ ഇത് കൊച്ചു പടമാണ്, പക്ഷേ അതിനകത്ത് കൊച്ചു പടത്തിലൂടെ വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വലിയ മെസ്സേജാണ് പറഞ്ഞിരിക്കണത്.
വലിയ മെസ്സേജാണ്.
അത് കാണണം. കാരണം രഞ്ജി പണിക്കർ സാറാണ് ലീഡ്. അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റ്, ബിഗ് ബിഗ് സ്ക്രീനും സ്മോൾ സ്ക്രീനുമായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ നിരത്തിയിട്ട് കുറേ നാളിന് ശേഷം വന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന പടമാണ്. കുടുംബസമേതം കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് കാണാൻ പറ്റുന്നൊരു ഫാമിലി എൻ്റർടൈനറാണ്.
ആത്മസഹോ വന്നിട്ട് നല്ലൊരു സിനിമയാണ്. ഒരു കോമഡി ചിത്രമാണ്, കുടുംബ ചിത്രമാണ്. എല്ലാവർക്കും വന്ന്, കൊച്ചു കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന സി- ചിത്രമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിരുന്നപ്പോ ഉള്ള എക്സ്പീരിയൻസ്?
കണ്ട് നന്നായിട്ടുണ്ട്. ഞാൻ പ്രൊഡ്യൂസറാണ്, ആത്മസഖയുടെ പ്രൊഡ്യൂസറാണ്.
ആഹാ, ആ മനസ്സിലായി.
ഇത് നമ്മൾ തന്നെ പറയും, പ്രേക്ഷകരോട് ഉറപ്പായിട്ട് എല്ലാവരും വന്ന് കാണണം.
പ്രേക്ഷകരോട്
കാരണം ഇത് വലിയ ഞാൻ ഭയങ്കര മാസ് ചിത്രം അങ്ങനെയൊന്നുമല്ല. ഇതിന് കുത്തും കൊലയോ ഒന്നുമില്ല. കുടുംബങ്ങളുടെ ചിത്രമാണ്. അതുപോലെ കോ നന്നായിട്ട് ചിരിക്കാനുണ്ട്. സിറ്റുവേഷനുള്ള കോമഡിയാണ്. എല്ലാ സിറ്റുവേഷൻസ് കോമഡീസാണുള്ളത്. ആഹ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും സിനിമ, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ചിത്രങ്ങളും വരട്ടെ, ചെറിയ ചിത്രങ്ങളും വരണമല്ലോ. <laughs> തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് കണ്ടിരുന്നപ്പോ?
അത് നല്ല അത് വളരെ വലിയ പടമൊന്നുമല്ല, ഒരു ചെറിയ പടമാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അയാളുടെ ഗോപുവിൻ്റെ ആദ്യത്തെ വർക്കാണ്. ഡയറക്റ്റ് ചെയ്തത് ഗോപുവാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ആളുകളുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല. ആ, അത് നല്ല നന്നാ നന്നായിട്ടുണ്ട്.
കഥയുടെ മൊത്തത്തിലുള്ള പശ്ചാത്തലം എന്താണ്?
അത്യാവശ്യം നല്ല.
എന്തിന് സ്റ്റോറി, എന്തെങ്കിലും സാമൂഹികത്തിൽ നടക്കുന്ന എന്തെങ്കിലും?
ഇതൊരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മരണശേഷം വരുന്ന കുറച്ച് കാര്യങ്ങളിലൂടെ പോകുന്ന ഇതാണ്. അത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ആ.